ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ?
thiruvalla പൊടിയാടിയിലെ ഓട്ടോ ഡ്രൈവറുടെ കൊലപാതകത്തിൽ ഇരുട്ടിൽ തപ്പി പോലീസ്. കഴിഞ്ഞ മാസം 13-ാം തീയതി ഉച്ചയോടെ പൊടിയാടി കൊച്ചുപുരയിൽ വീട്ടിൽ ശശികുമാറിനെ വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് പ്രതിയെ പിടികൂടാനാകാതെ പോലീസ് ഇരുട്ടിൽ തപ്പുന്നത്. കഴുത്തിലേറ്റ മുറിവാണ് മരണകാരണമെന്ന് രണ്ടാഴ്ച മുമ്പ് പോലീസ് പുറത്തുവിട്ട പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണം. തുടക്കത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരുന്നതെങ്കിലും മൃതദേഹം കാണപ്പെട്ട മുറിയിലെ തറയിലുണ്ടായിരുന്ന രക്തക്കറ തുടച്ചു നീക്കിയിരുന്നതും പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് കട്ടിലിൽ കിടത്തിയതും കൊലപാതകമെന്ന സംശയത്തിന് ഇട നൽകിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിച്ചതോടെയാണ് മരണം കൊലപാതകമെന്ന് ഉറപ്പിച്ചത്. തൈറോയ്ഡ് ഗ്രന്ഥിക്കേറ്റ മുറിവാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് ബാഹ്യ ഇടപെടലുകൾ ഉണ്ടെന്നുറപ്പിക്കുന്നതിന്റെ ലക്ഷണം കൂടിയാണ്. തറയിലെ രക്തക്കറ കഴുകിക്കളഞ്ഞുവെന്നത് തെളിവ് നശിപ്പിക്കലിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നുമുണ്ട്. കൊലപാതകം ഉറപ്പിച്ചതോടെ കൂടുതൽ വകുപ്പുകൾ കേസിൽ ചേർത്തു. അവിവാഹിതനായ ശശികുമാർ ജ്യേഷ്ഠ സഹോദരന്റെ കുടുംബത്തിനൊപ്പമാണ് താമസിച്ചിരുന്നത്. കുടുംബകലഹത്തെ തുടർന്നുള്ള കൊലപാതകമെന്ന സാധ്യതയിലൂന്നിയാണ് കേസന്വേഷണം. കുടുംബാംഗങ്ങളായ മുഴുവൻ പേരുടെയും മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷനുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം 50-ലധികം പേരെ ചോദ്യം ചെയ്തെങ്കിൽ കൂടി വ്യക്തമായ സൂചനകളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല എന്ന് ഡിവൈഎസ്പി എസ് നന്ദകുമാർ പറഞ്ഞു. News bureau, Thiruvalla.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 79022967.